ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. വിഷു സ്പെഷ്യൽ മുള്ളോത്തിലെ ബ്ലാക്ക് പ്രിന്റ് വരുന്ന സെറ്റ് മുണ്ടുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലില് വരുന്ന മുണ്ട്. ഇതാണ് കരയത്തെ ഡിസൈനാണ് സൈഡിലും വരുന്നത്. ഇതാണ് അതിന്റെ ഉടുക്കണ മുണ്ട്. ഇതാണ് എക്സ്ട്രാ ലെങ്ത് ആണ്. അതേ ഡിസൈൻ തന്നെയാണ് താഴെ താഴെ വരുന്നത് ചുറ്റും. അപ്പൊ അതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ ആയാലും ഒരേപോലെ യൂണിഫോം അവൈലബിൾ ആണ്. വീട്ടിൽ വീട്ടിൽ വീട്ടിലത്തെ ആവശ്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. അമ്മമാർക്കായാലും ശരി, അമ്മമ്മമാർക്കായാലും ശരി, നല്ല യൂസബിൾ ആണ്. അടിപൊളി മുള്ളോത്തിൽ ബ്ലാക്ക് വരുന്ന പ്രിന്റ് സെറ്റുമുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.